ഇന്ന് സ്കൂൾ വിട്ട് വരുന്ന വഴി കടയിൽ കയറിയപ്പോൾ ശ്രീജേട്ടൻ തന്നു വിട്ടതാണ് കേട്ടോ. ദാ ഈ കാടരിച്ചും അതുപോലെ തന്നെ ഒരു കവറിൽ ഞാവൽപ്പഴം ഉണ്ടായിരുന്നു. ഈ കാടരിച്ചുകൊണ്ട് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കറി വെക്കാന്ന്. അങ്ങനെ ദാ കത്തിയൊക്കെ എടുത്ത് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു കേട്ടോ. കാട കറി വെച്ചാൽ കോഴിക്കറി പോലെ ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ പരട്ടി തയ്യാറാക്കി വെക്കുകയാണ്. അച്ചുമോൻ ഇതിന്റെ ഇടയിൽ ഷേക്ക് അടിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഞാവൽപ്പഴം ഇട്ടിട്ടുള്ള ഷേക്ക് അടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പാലെടുത്ത് അതിലേക്ക് ബോൺവിറ്റും ചെറിയൊരു കഷ്ണം റോബസ്റ്റും അച്ചുമോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പഞ്ചസാരയും. അങ്ങനെ അത് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഞാവൽപ്പഴം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. അപ്പൊ അതൊന്ന് നന്നായിട്ട് കഴുകി പാത്രത്തിലാക്കി ഞാൻ കൊടുത്തുട്ടോ. അപ്പൊ അതൊന്ന് അരിഞ്ഞു തരുമോ അമ്മയും ചോദിച്ചപ്പോൾ അത് ഞാനിങ്ങനെ കുനിതാക്കി അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് ഷേക്കാക്കി എടുക്കാം, ബ്ലൂബെറി ഷേക്ക്. അങ്ങനെ അതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പൊ അച്ചുമോൻ ഷേക്ക് അടിക്കും, ഞാൻ കറി വെക്കും. അതിന്റെ ഇടയിൽ അച്ചുമോൻ കഴിക്കുന്നുണ്ട്. പാറമോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പാറമോൾ ഇപ്പൊ വരും. ട്യൂഷന് വിട്ട് തുടങ്ങിട്ടോ. ഞാൻ ഞാൻ പഠിപ്പിക്കുമ്പോൾ പാറമോൾക്ക് കേൾക്കാനും വയ്യ, സമയമില്ല. അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടുപേരും കൂടി ഡാൻസ് കളിയാണ് കേട്ടോ. പാറമോൾക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അച്ചുമോ ഷേക്ക് അടിച്ച് വെച്ചപ്പോ ദേ കള്ളി പാറു അത് വേഗം വന്ന് എടുത്ത് കുടിക്കാണ് കേട്ടോ. അടി ഉണ്ടാക്കാനുള്ള വഴിയാണ്. അച്ചുമോൻ ഇത് കണ്ട വഴക്ക് പറയും, ഗ്ലാസ്സിൽ വെച്ച് തരാന്നാണ് അവൻ പറഞ്ഞിരിക്കണേ. അങ്ങനെ ഷേക്കൊക്കെ അടിച്ച് അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ സവാളയൊക്കെ മൂത്ത് വന്ന് മസാലയൊക്കെ മൂത്തപ്പോൾ അതിലേക്ക് നമ്മുടെ കാട ചേർത്ത് കൊടുത്ത് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ഇടാനായിട്ട് കുറച്ച് ബ്ലൂബെറി, നമ്മുടെ ഞാവൽപ്പഴം ഇങ്ങനെ അരിഞ്ഞെടുക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഗ്ലാസ്സിലാക്കി കപ്പലണ്ടി ഇട്ട് ഞാവൽപ്പഴം ഇട്ട് എല്ലാവരും കഴിക്കുകയാണ്. ഞങ്ങൾ നാല് പേർക്കുള്ളത് എടുത്തുള്ളൂ. അമ്മയ്ക്ക് ഇതാ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ശ്രീചേട്ടനുള്ളത് ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പഞ്ചസാര ഞാൻ കുറച്ച് ദിവസമായിട്ട് കഴിക്കൽ കുറവാണെങ്കിൽ ഇത് കണ്ടപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കഴിച്ചു. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാവൽപ്പഴം ശ്രീചേട്ടൻ മേടിച്ചതാന്നാണെന്ന് പറഞ്ഞത് തൃശ്ശൂരിൽ നിന്ന്. അങ്ങനെ ദാ ഇനി നമ്മുടെ കാടക്കറി കൂടി തയ്യാറായി. അടിപൊളിയായിരുന്നു കേട്ടോ.